മഴവിൽ മനോരമയിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് ഒറ്റശിഖരം. ജോയ്സിയുടെ നോവലിനെ ആസ്പദമാക്കിയൊരുക്കിയ ഈ സീരിയലിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ പേരുകളും അവരുടെ കുടുംബത്തെയും പരിചയപ്പെടാം. മീനാക്ഷി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അശ്വതി രാഹുൽ, അർജുനായി എത്തുന്ന ദേവാദേവ്, അൻകിത എന്ന ക്യാരക്ടറുമായി എത്തുന്ന ജോയ്മ, മുകുന്ദൻ മേനോൻ എന്ന വേഷം ചെയ്യുന്ന മുകുന്ദൻ, ബിന്ദുജയായി എത്തുന്ന ശ്രീദേവി ഉണ്ണികൃഷ്ണൻ, പ്രതാപൻ ഉണ്ണിത്താനായി എത്തുന്ന രാജേഷ് ഹെബ്ബാർ, ദേവരാജനെ അവതരിപ്പിക്കുന്ന ഫിറോഷ്, കൃഷ്ണപ്രിയയായി എത്തുന്ന സരിത, ഗായത്രി രമേശ്, ശ്രീദേവി അനിൽ. ഒറ്റശിഖരം സീരിയലിനെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.